ഹായ് ഒരുവൺ. അപ്പോൾ ധനുമാസം ആവാറായില്ലേ, അപ്പോൾ തിരുവാതിര എത്താറായിട്ടോ. അപ്പോൾ നമ്മൾ തിരുവാതിരയ്ക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണത് നമ്മുടെ തിരുവാതിര പുഴുക്കാണ്. അപ്പോൾ തിരുവാതിര പുഴുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവാതിരയ്ക്ക് മാത്രം ഉണ്ടാക്കണതല്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടണ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇപ്പോഴല്ലേ കിട്ടുക. ഈ സമയത്താണ് പറിക്കുക ചേന, ചേമ്പ്, കാച്ചിൽ ഒക്കെ. അപ്പം നമ്മൾ ഈ സമയത്ത് കൂടുതൽ ഉണ്ടാക്കണമെന്നുള്ളൂ. പിന്നെ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കണതായതുകൊണ്ട് തിരുവാതിര പുഴുക്ക് എന്ന് പറയണു. അപ്പം ഞാൻ ദേ പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായയും പുഴുക്കും കൂടി കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇട്ടേക്കണ കിഴങ്ങുകൾ തന്നെ ഇട്ടിട്ട് ഉണ്ടാക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. നമുക്ക് എന്തൊക്കെ കിഴങ്ങുകൾ ഈ സമയത്ത് കിട്ടുമോ, വീട്ടിലെന്തൊക്കെ ഉണ്ട് അതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇന്ന് എനിക്ക് കിട്ടിയ കിഴങ്ങുകളൊക്കെ ഇട്ടിട്ട് ഞാൻ ഒന്ന് പുഴുക്കുണ്ടാക്കിയെന്ന് മാത്രം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. 2 പിടി മുതിര എടുത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇതൊന്ന് പൊട്ടി വരണ വരെ വറക്കണം കേട്ടോ. നല്ലൊരു മണം ഉണ്ടാവും മുതിര വറുത്തിട്ട് കറിയിൽ ഉപയോഗിച്ചാൽ, അതുകൊണ്ടാണ് വറക്കണത് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ കഴുകി ഊറ്റിയെടുത്തു കേട്ടോ. അതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് 2 പിടി ഉണക്കപ്പയറും ഞാനിതുപോലെ കഴുകി കുതിർക്കാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5-6 വിസിലടിപ്പിക്കുക. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കണത് ഇത് കൂർക്കയാണ് കേട്ടോ. കുറച്ച് കൂർക്ക, പിന്നെ ഇത് കാവത്ത് കേട്ടോ, പിന്നെ ഇത് ചേമ്പ്, പിന്നെ ഇത് തൊപ്പക്കിഴങ്ങ് എന്ന് പറയും ഇവിടെ കേട്ടോ, നനക്കിഴങ്ങ് എന്നൊക്കെ പറയണ ആ കിഴങ്ങ്. പിന്നെ അത്രയാണ് ഇപ്പോൾ എടുത്തേക്കണത്. ഇതിൽ പിന്നെ കായ ചേർക്കാം. പിന്നെ നമുക്ക് ഈ കാലത്ത് വൃശ്ചികം ധനുമാസത്തിൽ എല്ലാ കിഴങ്ങുകളും പറിക്കണതാണല്ലോ, കിട്ടണ കിഴങ്ങൊക്കെ ചേർക്കാം കേട്ടോ. കൊള്ളി, ചേന അതൊക്കെ ചേർക്കാം. പക്ഷെ ഇതൊക്കെ വലുതെടുത്താലും ഇതിൻ്റെയൊക്കെ ഓരോ കഷ്ണമായിട്ടാണ് എടുക്കുള്ളൂ നമ്മൾ, അല്ലെങ്കിൽ കറി ഒരുപാടായി പോകും. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ അളവ് എടുത്താൽ മതി. അപ്പം നമുക്കിതൊക്കെ ചെത്തി വൃത്തിയാക്കി എടുക്കാം. ഇത് കാവത്ത്. നമ്മൾ പുഴുക്കിന് വേണ്ടി കഷ്ണം നുറുക്കുമ്പോൾ വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ നുറുക്കിയെടുക്കുക. അങ്ങനെ വലിയ പീസായിട്ടാണ് നുറുക്കുക. അപ്പോൾ അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ വലിയ കഷ്ണമായിട്ട് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കിഴങ്ങുകളൊക്കെ നന്നാക്കിയെടുത്തു. ഇത് ചേമ്പ്, ഇത് കൂർക്ക, ഇത് തൊപ്പക്കിഴങ്ങ്, പിന്നെ ഇത് കാവത്ത് കേട്ടോ. നമുക്കിതൊക്കെ നന്നായി കഴുകിയെടുക്കാം.
അല്ല, ഈ കാവത്തിനും നനക്കിഴങ്ങിനൊക്കെ ചെറിയ ഒരു വഴുവഴുപ്പുണ്ടാവും കേട്ടോ. അത് വേവുമ്പോൾ മാറിക്കോളും. അപ്പോൾ നമ്മൾ നേരത്തെ വയ്ക്കാൻ വെച്ച പയറും മുതിരയും വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം വേവായാൽ മതി. എന്നിട്ട് നമുക്ക് ഈ പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല കുഴമ്പ് പോലെയല്ലേ ഇരിക്കേണ്ടത്, അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് വീണ്ടും വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനുള്ള നാളികേരക്കൂട്ട് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു നാളികേരം എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ജീരകം, പിന്നെ അല്ല ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തിരുവാതിരയ്ക്ക് വ്രതം എടുക്കുമ്പോൾ പുഴുക്ക് തന്നെയല്ലേ കഴിക്കുക, വേറെ ഒന്നിനും കൂടെ കൂട്ടിയിട്ടല്ലല്ലോ കഴിക്കുക. അതുകൊണ്ട് അധികം എരിവ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരയ്ക്കുമ്പോൾ അധികം വെള്ളം ചേർക്കണ്ട, അങ്ങനെ നന്നായി അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ദേ ഈ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇതിങ്ങനെ വെന്തുടയേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാൽ നന്നായി വേവും വേണം ആ ഒരു പാകത്തിന് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് ഇങ്ങനെ വെള്ളം അധികം ഇല്ലാത്ത രീതിയിലാട്ടോ ഞാൻ അരച്ചെടുത്തന്നെ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ദാ ഇത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തന്നെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് തട്ടി പൊത്തി വെച്ച് അടച്ച് വെക്കാം കേട്ടോ. ഈ സമയത്ത് അങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണ്ട. ഇതൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കണേ. ഇത് നമുക്ക് ഇളക്കിയിട്ട് ഇനി ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിരുവാതിരയ്ക്ക് ഈ പുഴുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റിലൂടെ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.